Hello guys, good morning. അപ്പോൾ ഇപ്പം സമയം 7:40 കേട്ടോ. അപ്പം നമുക്കിന്നൊരു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എന്നാലും മാക്സിമം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ മുംബൈയിൽ നല്ല മഴയാണ്. ഞാൻ മുംബൈയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് 8:30-ക്ക് പോകണം. ഹസ്ബൻഡ് നല്ല ഉറക്കമാണ്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, മഴയായതുകൊണ്ട് നമുക്കിന്ന് ഉപ്മാവ് ഉണ്ടാക്കാം. റവ ഉപ്മാവും ചായയും ബനാനയാണ് കേട്ടോ. അപ്പോൾ 8:10 നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആവണം. 8:30-ക്ക് എൻ്റെ ഹസ്ബൻഡിന് പോകണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ നേരെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് നേരെ ഉപ്മാവ് ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അതാണ് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും പറയാത്തത്. ഓക്കെ, സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഇട്ടു കേട്ടോ ഗൈസ്, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉപ്മാവെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഒരു 8 മണിയാകുമ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ പോയി എണീപ്പിക്കണം. എന്നാലും എണീക്കും ആള്, അല്ലെങ്കിൽ ആളിങ്ങനെ കറക്റ്റ് സമയം വരെ ഒരു 8:20 വരെയൊക്കെ കടന്നുറങ്ങും. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ നേരെ ഹസ്ബൻഡിനെ വിളിച്ചുണർത്താൻ പോയി കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും വന്നു. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായി. ഹസ്ബൻഡിന് കൊടുത്തു. ഹസ്ബൻഡ് പോയി കേട്ടോ. ഇപ്പോൾ 8:50 കേട്ടോ. 8:50. അപ്പം ഞാൻ ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കാമെന്ന് കേട്ടോ. അപ്പം ഞാനിന്ന് പറഞ്ഞേട്ടോ, നമ്മുടെ ഉപ്മാവും ബനാനയും പിന്നെ നമ്മളെ ചായയും. ഞാനിങ്ങനെയാണ് ചായ കുടിക്കല്. ഓക്കെ, ഇതുപോലത്തെ പാട്ടയിലാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. കിച്ചൺ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇനി ഉച്ച കഴിഞ്ഞിട്ട് കയറും. ഉച്ച കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 12 മണിയെല്ലാം കയറുമ്പോൾ, കാരണം എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ 2:30 ആവും. അപ്പോൾ ആൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡായാൽ മതി. ഇപ്പം എന്തെങ്കിലും സ്പെഷ്യൽ ആക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കയറും. അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇന്നാക്കുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ട്, അടിക്കാനുണ്ട്, പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കാനുണ്ട്, പിന്നെ
നല്ല മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണക്കാൻ പറ്റില്ല, ഫുള്ള് നമ്മൾ അകത്തിട്ടാണ് കേട്ടോ ഉണക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം ഗൈസ്.
അപ്പം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു, പുതപ്പൊക്കെ മടക്കി വെച്ച് പുറത്ത് നോക്കിയപ്പോൾ ഭയങ്കര മഴ. പിന്നെ കുറച്ച് തുണിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം മടക്കി വെച്ചു. അതിനുശേഷം നമ്മൾ വീടൊന്ന് തുടച്ചു, അടിച്ച് തുടച്ചിടും. ഡെയിലി തുടക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ വീട് തുടച്ചിടണം.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം ഏകദേശം ഒന്ന് ഒതുങ്ങി. ഇനി ഉച്ചത്തേക്കുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ വന്ന് സെറ്റായി. ഇനി നമുക്ക് ഉച്ചത്തെ ലഞ്ച് ചോറുണ്ടാക്കണം. അപ്പോൾ ഇവിടെ കോലം റൈസാണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ കോലം റൈസിൻ്റെ ചോറും പിന്നെ സാമ്പാർ വെക്കണം, പിന്നെ മീൻ പൊരിക്കണം. രണ്ട് കറി ഉണ്ടാക്കാം എന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. ഉപ്പേരി ഒന്നും ഉണ്ടാക്കൂല, ഉപ്പേരി ഇവിടെ എൻ്റെ ഹസ്ബൻഡ് കഴിക്കൂല, പിന്നെ അതുകൊണ്ട് ഉണ്ടാക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ബാക്കി ഇനി ഉച്ചത്തേക്കുള്ള പരിപാടിയിലേക്ക് കടക്കാം ഗൈസ്. നേരെ കിച്ചണിൽ.
അപ്പോൾ നേരെ കിച്ചണിൽ വന്ന് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറിൻ്റെ വെള്ളം തിളച്ചു. അപ്പോൾ റൈസ് കഴുകാനായി പോയി. അങ്ങനെ റൈസ് കഴുകി നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായി വെള്ളം തിളക്കണം കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളവും പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ടു, പരിപ്പും കൂടി കൂടെ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വേവിച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ ചോറ് റെഡിയായി. അത് വറുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സാമ്പാറിൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങൾ തക്കാളിയും വെണ്ടയ്ക്കയും നമ്മൾ ലാസ്റ്റ് ഇടുകയുള്ളൂ. അപ്പോൾ അത് നുറുക്കുന്ന പരിപാടിയാണ് അടുത്തത്. അപ്പോൾ അതെല്ലാം നുറുക്കിയതിന് ശേഷം നമ്മൾ കുക്കറിൽ വീണ്ടും വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്നാക്സ് കഴിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ക്ലീനിങ് ചെയ്യും. ക്ലീൻ ചെയ്യുന്ന പരിപാടിയും കൂടിയുണ്ട്. എനിക്കിങ്ങനെ പാത്രങ്ങളൊന്നും അവിടെ ഇവിടെ ഇടുന്ന ഇഷ്ടമല്ല. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം കുക്കറിൻ്റെ പ്രഷർ പോയി. അപ്പോൾ വറുത്ത് ഇടുന്ന പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ വറുത്തിട്ടു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മീൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കാൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉച്ചത്തേക്കുള്ള ഫുഡെല്ലാം സെറ്റായി കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇപ്പം സമയം ഏകദേശം 2:30 കഴിഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് വന്നു. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ലഞ്ച് കഴിച്ച് കാണാം.
അപ്പോൾ ഉച്ചക്ക് ചോറ്, സാമ്പാർ, മീനൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചപ്പാട് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് നല്ല മധുരമുണ്ട്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുന്നില്ലേ. പിന്നെ ഈവനിങ് ആകുമ്പോൾ നമ്മൾ ചായ കുടിച്ചു. ഒരു 6 മണി കഴിഞ്ഞു കേട്ടോ. 6 മണിക്ക് ചായ കുടിച്ചു കേട്ടോ. പാസ്തയും ചായയായിരുന്നു.
ഹലോ ഗായ്സ്, ഇപ്പോൾ സമയം രാത്രി 8 മണി. ഞാനും എൻ്റെ ഹസ്ബൻഡും ആതിരേച്ചിൻ്റെ ക്വാർട്ടറിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് അവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. അപ്പോൾ നമ്മൾ 4 ഫാമിലിയും ഇന്ന് ഒന്നിച്ച് കൂടുന്ന ഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ ലിഫ്റ്റ് കയറിയിട്ടാണ് ആതിരേച്ചിൻ്റെ ക്വാർട്ടറിലേക്ക് വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആതിരേച്ചിൻ്റെ ക്വാർട്ടറിൻ്റെ മുൻവശം. അപ്പോൾ അഭിയേട്ടനാണ് കതക് തുറന്നു തന്നത്. എന്നിട്ട് നമ്മൾ കിച്ചണിൽ പോയി ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കൻ സുക്കയാണ് കേട്ടോ. കുഞ്ഞു കിച്ചണാണ്. എനിക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോസിൽ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കൂല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ ജോയിൻ ചെയ്തു കേട്ടോ കിച്ചണിൽ. അപ്പോൾ ലാസ്റ്റ് ഞാൻ എല്ലാവരും കാണിച്ചു തരാം നമ്മളെ ഫ്രണ്ട്സിന് കേട്ടോ. അപ്പോൾ നമ്മൾ വീക്ക്ലി എന്തായിട്ടും ഏതെങ്കിലും ഒരു വീട്ടിലെന്തായിട്ടും സ്പെൻഡ് ചെയ്യും. നല്ല രസമല്ലേ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്? നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇങ്ങനത്തെ ഫ്രണ്ട്സ്?
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം ഒരു 2:45 കേട്ടോ മോർണിംഗ്. അപ്പം നമ്മളിപ്പോഴാണ് കേട്ടോ വന്നത് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ കിടക്കാൻ പോവാന്ന് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയും ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye guys, good night, sorry, good morning.